വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. ഓണം പ്രമാണിച്ച് വി പി ടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. V P T super market, Amarambalam road, Vaniyambalam.
Thiruvali പഞ്ചായത്തിൽ മികച്ച വനിതാ കർഷകയ്ക്കുള്ള അവാർഡ് ലഭിച്ച പുതുക്കോടൻ ശാന്തകുമാരിയുടെ നേതൃത്വത്തിൽ ഇല്ലത്തുകുന്നിലെ ഒന്നര ഏക്കർ വരുന്ന പാട്ടകൃഷി സ്ഥലത്ത് നടീൽ ഉത്സവം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
തിരുവാലി ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ഏറ്റവും നല്ല വനിതാ കർഷകയ്ക്കുള്ള അവാർഡ് നേടിയുള്ള ശാന്തകുമാരി നിലമൊരുക്കിയ നിലത്ത് തൊഴിലുറപ്പ് തൊഴിലാളികൾ അവരുടെ സേവനം സൗജന്യമായി ചെയ്തു കൊടുത്തുകൊണ്ട് നടീൽ ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ നടീൽ കർമ്മത്തിൽ പങ്കെടുക്കുന്ന, സൗജന്യമായി പങ്കെടുക്കുന്ന ഈ തൊഴിലാളികളെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. നമ്മുടെ കാർഷിക മേഖലയ്ക്ക് ഉണർവ് പകരുന്നതാണ് ഈ പരിപാടി എന്ന് പ്രത്യേകം പറയുന്നു. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു.
ചടങ്ങിൽ വാർഡംഗം കെ ഷാനി അധ്യക്ഷത വഹിച്ചു. കൃഷിക്ക് ശാന്തകുമാരിയുടെ സഹപ്രവർത്തകരായ N R E G S തൊഴിലാളികളുടെ സൗജന്യ സഹായത്തോടെയാണ് ഞാറ് നടീൽ ആഘോഷപൂർവ്വം പൂർത്തിയാക്കിയത്. നടീലിന് ഞാറ്റുപാട്ടും നടീൽപാട്ടും മാറ്റുകൂട്ടി. രാധിക, ബിന്ദു എന്നിവർ പങ്കെടുത്തു. News bureau, Thiruvali.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.